അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം രണ്ടാം ഭാഗം. രചന അനിൽ തമ്പാൻ. ശബ്ദം നൽകുന്നവർ Sreekumar Mukhathala, Kayyur Sathyan, advocate Ismail Sait, VD Sivanandan, John T Vakkan, SK Mini, Kadakkal Suni, Shyam Veliyanad, Arsha Raj, KV Tanson. സംവിധാനം റൂബി ബാബു.
രവിയേട്ടാ, വന്ന് കിടന്നൂടെ? എങ്ങോട്ടാ ഈ വാതിലും തുറന്ന്?
ഞാനൊന്ന് വലിച്ചിട്ട് വരാം.
അതിനെ ഉമ്മറത്ത് അച്ഛൻ കിടപ്പുണ്ട്.
<laughs> ബെസ്റ്റ്. റിട്ടയർമെന്റ് പാർട്ടിയിൽ അടിച്ച് ഓഫായി പോയിട്ടുണ്ടാവും നിന്റെ അച്യുതൻ പോലീസ്. അതാ ഈ പതിവില്ലാത്ത ശീലങ്ങളൊക്കെ.
അതെ, എൻ്റെ അച്ഛൻ മദ്യപിക്കാറില്ല.
ഓഹോ, വെള്ളമടിക്കാത്ത പോലീസുകാരനോ? നട്ടപ്പാതിരയ്ക്ക് കോമഡി പറയല്ലേ ഉടനെ.
കോമഡിയൊന്നും അല്ല, എൻ്റെ അച്ഛനെ എക്സ്ട്രാ ഡീസന്റാ.
<laughs> ഡീസൻ്റ് ആണെന്നൊക്കെ പറയണമെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിയണം.
അതെന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞത്?
അച്ഛനിന്ന് റിട്ടയർ ആയെന്നല്ലേ പറഞ്ഞത്? PFും ഗ്രാറ്റുവിറ്റിയും ഒക്കെ ചേർന്ന് നല്ലൊരു തുക എന്തായാലും ഉണ്ടാവും. അത് നിനക്ക് തരുമെങ്കിൽ ഞാൻ പറയും അച്യുതൻ പോലീസ് ഡീസൻ്റ് പോലീസുകാരനാണെന്ന്.
എന്നാലേ അതീ കുറച്ചുള്ള ഡീസൻസിയൊക്കെ മതി എൻ്റെ അച്ഛന്. എന്താ എൻ്റെ അച്ഛൻ്റെ പെൻഷൻ കാശ് കണ്ടിട്ടാണോ നിങ്ങളെന്നെ കെട്ടിയത്?
ഹേയ്, ഒരിക്കലുമല്ല. പക്ഷെ ഞാനിങ്ങനെ വീട്ടുമരുമകനായി നിൽക്കുന്നത് നിന്റെ അച്ഛനും അമ്മയും പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തിട്ടാണെന്ന് മറക്കണ്ട.
പക്ഷേ കെട്ടിച്ചു വിട്ടാലുവേ മകൾ ഒപ്പം തന്നെ വേണമെന്ന് ചിലപ്പോൾ അവളുടെ മാതാപിതാക്കൾ നിർബന്ധിച്ചെന്നൊക്കെ ഇരിക്കും. അതെ, സ്നേഹം കൊണ്ടാ.
ഉവ്വേ, സ്നേഹം പ്രകടിപ്പിക്കാൻ ഇങ്ങനെ ഒരു മാർഗമുണ്ടെന്നാ ഞാൻ പറഞ്ഞതേ.
അതിന് ഞാൻ മാത്രമല്ലല്ലോ അവർക്ക് മോളായിട്ട്, അനുവുമില്ലേ?
ഓ, അനു IT-കാരി, ബംഗളൂരുകാരി, ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ അവൾക്ക് ശമ്പളമായിട്ട്. എടി, അവൾക്ക് ഈ കാശൊന്നും വേണ്ടി വരില്ല.
അയ്യടാ രവിയേട്ടാ, അധികം മനക്കോട്ടയൊന്നും കെട്ടണ്ട, വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
കോട്ടയം കൊട്ടാരമൊന്നും അല്ലെങ്കിലും സ്വന്തമായൊരു വീട് സ്വപ്നം കാണുന്നതിൽ തെറ്റില്ലല്ലോ. എൻ്റെയും നിന്റെയും ചിന്നുൻ്റെയും വീട് അച്യുതൻ പോലീസിൻ്റെ പഴഞ്ചൻ വീടല്ല.
ആ ജോണേ.
സാർ.
ആ ജോണേ, ഇന്ന് 11 മണിക്ക് കോടതി ഡ്യൂട്ടിയുണ്ട്.
സാർ.
ആരാന്ന് വെച്ചാൽ വിട്ടേക്കണം.
ശരി സാർ.
പിന്നെ രാവിലെ തന്നെ ആ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മുനിസിപ്പാലിറ്റിക്കാർ പെട്ടിക്കട ഒഴിപ്പിക്കലോ മറ്റോ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു.
ഓ,
അവിടം വരെ ഒന്ന് ചെന്നേക്കണം.
ഓക്കെ സാർ.
ചെറിയ ഉന്തും തള്ളും ഉണ്ടാവാനാ സാധ്യത.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം സാർ.
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല സാർ.
ആ അല്ല, ഇതാരാ അച്യുതൻ കുട്ടിയോ?
ഓ
ഇതെന്താ യൂണിഫോം ഒക്കെ ഇട്ട്?
അച്യുത സാറോ? എന്താ സാറേ ഈ വഴിക്ക്?
സാർ, ഞാൻ
കൊള്ളാം, 30 കൊല്ലത്തെ ശീലത്തിന് രാവിലെ ഉടുപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങിയതല്ലേ അച്യുതൻകുട്ടി. ഇനി ഈ യൂണിഫോം നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾ റിട്ടയറായി ഇന്നലെ മുതൽ.
അതെ സാറേ, 4 കൈത്തറി മുണ്ടും 2 ടീഷർട്ടും ഒക്കെ വാങ്ങി വെക്കുന്നേ. റിട്ടയർഡ് പോലീസുകാരൻ്റെ വേഷം ഇനി അതാ.
അല്ല സാർ, അല്ല സാർ, എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം
രാവിലെ തിരക്കിൽ നിൽക്കുമ്പം തമാശയും കൊണ്ട് വരല്ലേ. ഇന്നലെ രാത്രി ആരേലും വിളിച്ചു കൊണ്ടുപോയി യാത്രയയപ്പ് സൽക്കാരം വീണ്ടും തന്നോ അച്യുതൻകുട്ടി?
ആ സാറേ, അതിന് അച്യുതൻ സാറ് അടിക്കുന്ന കൂട്ടത്തിലല്ലെന്നാ എൻ്റെ അറിവ്. ഇനി വല്ല ന്യൂജൻ പിള്ളേരും ഗുളികയോ സ്റ്റാമ്പോ മറ്റോ വാങ്ങി തന്നോ?
ആ പിന്നെ വന്ന സ്ഥിതിക്ക് പതിവ് ലെമൺ ടീയും അടിച്ച് പൊക്കോ സാറേ, ശീലം മുടക്കണ്ട. ആ ജോണേ.
സാർ.
ഞാൻ DYSP സാറിൻ്റെ ഓഫീസ് വരെ ഒന്ന് പോകുക.
ശരി സാർ.
അർജൻറ്റ് വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
Okay sir.
ഞാൻ സാറിൻ്റെ കൂടെ കാണും.
സാർ.
പോട്ടെ അച്യുതൻകുട്ടി.
സാർ.
ചിന്നുവിനെ സ്കൂളിൽ വിട്ട് നീ തിരിച്ചെത്തിയോ അശ്വതി?
ആ എത്തിയമ്മേ. എന്തു പറ്റി?
വരുമ്പം ലോനപ്പന്റെ കടയിൽ നിന്ന് 2-3 വട്ടം സാധനം വാങ്ങിക്കാൻ പറയണമെന്ന് ഓർത്തതാ. കൊച്ചിനെ കൊണ്ട് നീ ഇറങ്ങുന്ന ബഹളത്തിൽ വിട്ടുപോയി.
ആ ഇവിടെ ആയതുകൊണ്ട് അത്രയും ബഹളം കൊണ്ട് തീർന്നു. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, ചിന്നു ആ പൂച്ചക്കുട്ടിയും ബാഗിലിട്ടോണ്ട് സ്കൂളിൽ ചെന്ന് കയറിയാലുള്ള അവസ്ഥ. ഭാഗ്യത്തിന് ചോറ്റുപാത്രം വെക്കാൻ വേണ്ടി ബാഗ് തുറന്നപ്പോ ഞാൻ കണ്ടു.
കൊച്ചിനിതൊക്കെ അറിയാമോ? നീ തല്ലണ്ടായിരുന്നു അവളെ. സങ്കടം മാറിയോ സ്കൂളിലെത്തുമ്പോഴേക്കും?
ഓ പിന്നല്ലാതെ, വഴിയിലോട്ട് ഇറങ്ങിയപ്പോ തന്നെ വേറെ ഐഡിയകളായി.
ആ, കുട്ടികളങ്ങനെയാ. അതല്ല ഞാൻ ഓർക്കുന്നത്, നിന്റെ അച്ഛൻ രാവിലെ ഇതെങ്ങോട്ട് പോയതാ? രാവിലെ ഉണർന്നിരിക്കുന്നത് കണ്ട് ചായയും എടുത്ത് ഞാൻ ഉമ്മർത്ത് ചെന്നപ്പോഴേക്കും സ്കൂട്ടർ എടുത്ത് ഇറങ്ങിയിരിക്കുന്നു. ഇന്നലെ വന്നു കിടന്ന അതേ വേഷത്തില്. എവിടേക്കാണെങ്കിലും ഇറങ്ങുന്നതിന് മുമ്പ് പറയുന്നതാ.
ഓ അച്ഛൻ ജംഗ്ഷനിൽ ആരെങ്കിലും കാണാൻ ഇറങ്ങിയതായിരിക്കും.
എവിടേക്കാണെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
അമ്മേ, ദേ അച്ഛനല്ലേ വരുന്നത്, കൂടെ രാഘവൻ സാറും ഉണ്ട്.
മോളെ അശ്വതി, ഇങ്ങ വന്നേ.
എന്താ രാഘവൻ സാർ?
പറയാമോളെ, അച്യുതൻ സാറ് ചെന്നാട്ടെ. തലയിലൂടെ 2 ബക്കറ്റ് വെള്ളം കോരി അങ്ങോട്ട് ഒഴുക്കി. ശാരദാമ്മേ, സാറിനെ വിളിച്ചോണ്ട് ചെന്നാട്ടെ.
വന്നാട്ടെ.
മോളെ, അച്ഛനെന്തോ മനപ്രയാസമുള്ളതുപോലെ രാവിലെ ഡ്യൂട്ടിക്കെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ വന്ന് കയറിയേക്കുന്നു. ഇന്നലെ റിട്ടയർ ചെയ്ത് പോയ ആളല്ലേ?
ഡ്യൂട്ടിയോ? അതിനച്ഛൻ?
അതെ, വർഷങ്ങളായുള്ള ശീലമല്ലേ. ഒരുപക്ഷേ ആ ഓർമ്മയിലങ്ങനെ.
എന്നാലും
തൽക്കാലം കാര്യമാക്കണ്ട. പക്ഷേ അമ്മയോടൊന്നും ഡിസ്കസ് ചെയ്യാൻ പോണ്ട. മോള് മനസ്സിൽ വെച്ചാ മതി. രവി എന്തിയേ?
രവിയേട്ടൻ ഇന്ന് നേരത്തെ ഇറങ്ങി സാർ.
രവിയെ ഞാൻ വിളിച്ചോളാം. അച്ഛനോടെന്തായാലും കുളിച്ച് വിശ്രമിക്കാൻ പറയും.
ആ, കുഴപ്പം എന്തെങ്കിലും ഉണ്ടായോ രാഘവൻ സാറേ?
ഛേ, എന്തു കുഴപ്പം? മോള് സമാധാനമായിട്ടിരിക്കേ. ദാ അച്ഛൻ്റെ സ്കൂട്ടർ ഞാനിവിടെ വെച്ചേക്കുവാണേ. ചാവി ഇതിൽ തന്നെ കിടപ്പുണ്ട്. ഞാനെന്നാ ഇറങ്ങട്ടെ മോളെ?
ഇരിക്കണം സാർ, ഞാൻ ചായ എടുക്കാം.
വേണ്ട, സ്റ്റേഷനിൽ ഇന്ന് പിടിപ്പത് ജോലിയുണ്ട്. CI സാറും അവിടെയില്ല. എന്നാൽ ശരി.
ശരി സാർ.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ, പോലീസ് സ്റ്റേഷനാണ്.
സാറേ, ഞാൻ ഈ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പ്രശ്നമോ?
ഇവിടെ ചെറിയൊരു പ്രശ്നം.
എന്താ അത്?
സാറേ, ഇത് ഒരു ഗേൾസ് സ്കൂളാണല്ലോ.
ആ,
ഇവിടെ സ്കൂൾ വിടാൻ നേരം ബൈക്കിൽ കുറച്ച് ആമ്പിള്ളേർ ഇങ്ങനെ കറങ്ങി നടക്കാറുണ്ട്.
ഓ, പിള്ളേര് കുട്ടികളെ ശല്യപ്പെടുത്തുന്നുണ്ടാവും അല്ലേ?
ആ, ചെറിയ രീതിയിൽ ആ പിള്ളേര് പെൺകൊച്ചുങ്ങളെയൊക്കെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുകയായിരുന്നു. പക്ഷെ സംഭവം അതല്ല
ആ, താൻ കാര്യം എന്താന്ന് തെളിച്ചു പറയടോ.
എൻ്റെ സാറേ. ആ പിള്ളേരെയൊക്കെ ഇപ്പോൾ ഒരു പോലീസുകാരൻ വന്ന് അറഞ്ചം പുറഞ്ഞ് തല്ലിക്കൊണ്ടിരിക്കുക. ആരെ അങ്ങോട്ട് അടുപ്പിക്കുന്നുമില്ല. സ്റ്റേഷനിൽ നിന്ന് തന്നെ ആള് വന്നാലേ ശരിയാകത്തുള്ളൂ.
താൻ എന്താടോ ഈ പറയുന്നത്? പോലീസുകാരൻ പിള്ളേരെ തല്ലുന്നോ?
അതേന്ന് ഞാൻ കാര്യം അറിയിച്ചു എന്ന് മാത്രം. വേഗം വന്നില്ലേ ആ പിള്ളേർ ചത്തുപോകും.
സജീവ, CI sir റൂമിലില്ലേ? സാറേ, ജോസഫ് സാറേ.
ആ സാർ, എന്താ കാര്യം?
എന്താടോ?
ആ സ്കൂൾ ജംഗ്ഷനിൽ ഒരു പോലീസുകാരൻ പിള്ളേരെ തല്ലുന്നെന്ന്.
അതിനവിടെ ഇന്നാരെയും ഡ്യൂട്ടി കിട്ടിയിട്ടില്ലല്ലോ. ഉണ്ടോ ജോണേ?
ഇല്ല സാർ, മാർക്കറ്റ് ജംഗ്ഷനിൽ നമ്മുടെ രണ്ടുപേരുണ്ട്. അതല്ലാതെ വേറെ ആരെയും എവിടെയും ഡ്യൂട്ടി കിട്ടിയിട്ടില്ല.
എന്തായാലും വണ്ടിയെട്, ചെന്ന് നോക്കാം.
ശരി സാർ.
ഓരോരോ പുകിലുകൾ.
അയ്യോ സാറേ, തല്ലല്ലേ സാറേ? സാറേ, ഞങ്ങൾ ഈ വഴി വരില്ല സാറേ. സാർ വിട്ടേക്ക് സാറേ, വീട്ടിൽ തിരക്ക് സാറേ. സാറേ സാറേ തല്ലല്ലേ സാറേ?
മിണ്ടരുതൊറ്റയെണ്ണം. മാനം മര്യാദയ്ക്ക് പഠിക്കാൻ വരുന്ന പിള്ളേരെ വഴിതെറ്റിക്കാൻ നടക്കുന്നു. ആ, സ്റ്റേഷനിൽ നിന്ന് ജീപ്പെത്തി.
അങ്ങോട്ട് കയറ്റി നിർത്ത്. അവിടെ പിള്ളേരൊക്കെ കൂടി നിൽപ്പുണ്ട്. ബൈക്കുകളൊക്കെ റോഡ് വീണ് കിടക്കുന്നുണ്ടല്ലോ.
എല്ലാരും ചെന്ന് കയറിക്കോ, ബാക്കി അവിടെ ചെന്നിട്ട്.
വേണ്ട സാറേ, സാറേ വിട്ടേക്ക് സാറേ. സാറേ.
അച്യുതൻകുട്ടി.
ആ സാറ് ജീപ്പും കൊണ്ട് കറക്റ്റ് സമയത്തെത്തി.
എടോ
സാറേ, സാറേ, ഇവിടെ വെച്ച് ഒരു സീൻ ഉണ്ടാക്കണ്ട. ഇത് നമ്മളറിയാത്ത കേസാണെന്ന് ഭാവിക്കുകയും വേണ്ട.
ജോണെ, താൻ എന്തായി പറയുന്നത്? ഇത്
സാറേ, കൺട്രോൾ ചെയ്യ് സാറേ. നാട്ടുകാർ മൊത്തം നോക്കിക്കൊണ്ട് നിൽക്കുക. സജീവ, താനാ പിള്ളേരെ വണ്ടിയിലോട്ട് കയറ്റ്. അച്ചോ സാറേ, സാറും കയറിയ വണ്ടിക്കകത്ത്.
ആ, അങ്ങനെ ആദ്യം തന്നെ കയറിയിരുന്നു.
ആ, എന്നാ വണ്ടി എടുക്കാൻ പറ സാറേ. നമുക്ക് ബാക്കിയൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ടാവാം.
ശരി സാർ.
വണ്ടി എടുക്കടോ.
അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം രണ്ടാം ഭാഗം സമാപിക്കുന്നു. രചന അനിൽ തമ്പാൻ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് Achuthankutty, Sreekumar Mukhathala, CI Joseph, Kayyur Sathyan, Raghavan, VD Sivanandan, John, Ismail Sait, Sajeevan, Shyam Veliyanad, Saradamma, SK Mini, Ravi, Kadakkal Suni, Aswathy, Asha Raj. കൂടാതെ KV Tanson. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം VN Deepa, N Sunitha.
ഈ നാടകത്തിന്റെ മൂന്നാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15-ന് കേൾക്കാം.